നീ എന്താ എത്ര നേരത്തെ പോകുന്നത് സമരം സമരം എന്താ കാര്യം കുട്ടികൾക്ക് സമരം അധ്യാപകർക്ക് മെയിൽ ബാഗ് എടുത്തിട്ടേ വരൂ എന്നാ പൂട്ടിട്ട് വാ നമുക്ക് പോവാൻ ആവാതി ശാരദമുള്ള ഡിപ്പാർട്ട്മെന്റ് ചിലപ്പോ അവക്കൊരു ജോലി കിട്ടിന്ന് വരും അങ്ങനെ ഞാനും രക്ഷപ്പെടും എങ്കുങ്ങളെ കെട്ടിച്ചയക്കാൻ മല്ലൊന്നും കരുതിയിട്ടുണ്ടോ ഒന്നും കരുതിയിട്ടില്ല രണ്ടുപേരെ പഠിപ്പിച്ചു എന്റെയും നന്ദിയും ശമ്പളവും ഇച്ചിരി പശുക്കളമുള്ളതുകൊണ്ട് കഴിഞ്ഞു കൂടുതൽ എല്ലാം ദൈവം നിശ്ചയം പോലെ നടക്കും കുറുപ്പ് സാറേ ഈ മേൽബാഗ് അടുത്ത ബസ് കൊടുത്തയക്കണം ഞാൻ ഓ ആ എന്താണെന്ന് അറിയില്ല മോളെ അവളൊന്നും ആകെ ഇടങ്ങേറില്ല അതെ അമ്മ പിന്നാക്കത് അവക്ക് മതിയാണ്ടിട്ടാ അല്ലടി മോളെ കൊണ്ട് കുടിച്ചില്ലേ ലക്ഷ്മി ഇപ്പഴാ കറന്നത് അല്ലോ ഇത് കിട്ടി ചായ അടിക്കാൻ വരുമ്പേ പശുവിന് പിണാക്കു വരാൻ മറക്കരുത് കേട്ടോ ഓ ഇതീ ചായ ഇട എനിക്ക് വയ്യ നോക്കാനുണ്ട് അത് പിന്നെ മതി നിനക്ക് ചായ ഇട്ടാണ്ട എനിക്കേ മനസ്സില്ല നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട ചായ ഞാനിട ചായ ഞാൻ വേണ്ട മോളെ ചായ ഒരു ജോലിയും ചെയ്യിക്കാതെ അമ്മയാ ഇവിടെ കൊഞ്ചിക്കുന്നത് ഓ ഒരു പുന്നാല മോള് അതേടി അവളെ എന്റെ പുന്നാല മോള് തന്നെയാ ും പണവും കൊടുക്കാനുണ്ടെങ്കിൽ രണ്ടുപേരുടെയും വിവാഹം നാളെ നടത്താം എന്നാ പിന്നെ കിടന്ന് പിണച്ചിട്ട് നല്ല കാര്യം ഉണ്ടോ അപ്പൊ അവര് ചെറുക്കന്മാരെ അന്വേഷിക്കാനായിട്ട് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പ്രായമായ വെമ്പിള്ളാരാ വല്ല പുറത്തൊക്കെ അവൻ അവരെ മക്കളാ ഞാനെ അന്തസായ പഠിപ്പിച്ചതും വളർത്തുന്നതും ഒരു കുരുത്തേക്കാളും കാണിക്കത്തില്ല നീ പോയിക്കണം എന്ന് പറഞ്ഞു പലമോള എങ്ങനെ വന്നിരുന്നല്ലേ ഓ രൂപ എടുത്തോളൂ വെച്ചിട്ടുണ്ട് ഓ ാണ് തല്ലി പൊളിച്ചിരിക്കുന്നത് പലമുളി കൊടുക്കാൻ അവളെ ഏഴായിരം രൂപ ഇതിനകത്തുണ്ടായിരുന്നു അയ്യോ ഇത് കള്ളൻ്റെ പറവുള്ള തനിക്ക് നാരായണ രൂപയായിരുന്നു എന്തൊരു വൈപ്പ കിട്ടതാ ഇങ്ങനെ കല്ലിച്ചോടില്ല പറഞ്ഞാലോ നല്ല കൊണ്ടുപോയി പോണം എങ്ങനെ തരാനാണ് എല്ലാറ്റിനും സമാധാനം വേണ്ടേര എന്റെ പെങ്കൊച്ചിനെ കെട്ടിച്ചയക്കാനുള്ള സ്ത്രീധനത്തൊക്കെയാണ് അത് നാളെ കാര്യം വേഗം പോയി പോലീസിലാണ് നേരാ ഈ പ്രദേശത്ത് ഇതുവരെ സംഭവം നടന്നിട്ടില്ലല്ലോ സർവീസിൽ ഇപ്പോൾ ഈ നമുക്ക് സർ ശാരദ വിഷമിക്കണ്ട ആ പോലീസുകാർ ഒന്നുകിൽ വന്നോട്ടെ അവരെ കള്ളനെ കയ്യോടെ പിടികൂടും പിന്നെ ചേട്ടന്റെ കാശും കിട്ടും ഒന്ന് പേടിക്കാതിരി ഇട്ടിയിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ നമുക്കൊരു ചായ പിടിച്ചിട്ട് വരാം എനിക്ക് വേണ്ട ആ ഞാൻ പോയത് കള്ളനോട് പൊളിച്ചു അതെ ഈ പെട്ടിയിലാണ് രൂപ വെച്ചിരുന്നത് ഏഴായിരം രൂപ രാവിലെ ആണേ ഇവിടെ എത്ര ജീവനക്കാരുണ്ട് ഞാൻ പിന്നെ ഈ പെണ്ണേതാ ഇതെന്താ മോളാത്തിന് പറഞ്ഞാൽ നിന്റെ പേരെന്താ ശാരദ പെട്ടിയിൽ പണം വെച്ചുപൂട്ടുമ്പോൾ നീ ഉണ്ടായിരുന്നു ഇന്നലെ ഓഫീസ് അടയ്ക്കുമ്പോൾ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്റെ ഉണ്ടായിരുന്നു പ്രിന്റ് എടുപ്പിക്കണം നിങ്ങൾ അച്ഛനും ആളും ഓഫീസ് പൂട്ടി ഞങ്ങളോടൊപ്പം സ്റ്റേഷനിലേക്ക് വരണം അറിയാൻ വേണ്ടി വിളിച്ചോട്ട് പോയതായിരിക്കും ശേഷം വരെ ഒന്ന് പോയിട്ട് വരാം എടുക്കുക നിങ്ങൾ ഓഫീസിൽ സൂക്ഷിക്കാറുണ്ടോ ഇല്ല ഇത് എടുത്ത രൂപയാണ്

എന്നാൽ എനിക്കൊരാൾ സംശയമുണ്ട് എന്നും പോസ്റ്റ് ഓഫീസിൽ വരുന്ന ദാമുനെ ആ പെൻഷൻ പറ്റി വില്ലേജ് മോൺ ദാമുനെ രൂപ അയാൾ തന്നെ തന്നെയാണ് ഞാൻ വിളിക്കുമ്പോ േ അവൻ എന്തൊക്കെ പ്രമാവുകാരാമു അവൻ ഇപ്പത്തെ ചട്ടമ്പിയാണ് ചട്ടമ്പി അവന്റെ വീടുകള അവനിപ്പം അവന്റെ വീട്ടിലല്ല താമസം പിന്നെ അവനാ കൈവശം കാർക്കാണോ കൂടാ എന്റെ ദൈവമേ ഞാൻ ഇനി എന്ത് ചെയ്യും കുറിപ്പേ നാളെ പത്ത് മണിക്ക് മുമ്പ് രൂപ കൊടുത്തില്ലേക്ക് എന്റെ മോടെ കല്യാണം മുടങ്ങിപ്പോവും വേറെ ആരും എന്നെ സഹായിക്കാനില്ലെന്ന് അറിയാമല്ലോ പലമുള്ള വിഷമിക്കാതെ എനിക്കും രണ്ട് പെൺകൊച്ചികളുള്ളതാ എല്ലാം വിറ്റുവിളക്കിയെങ്കിലും തന്റെ രൂപ ഞാൻ ഉണ്ടാക്കി തരാ താൻ സമാധാനമായിട്ട് പോകും ാണ് സാറേ കൈവശം കാർത്തിയത് ഞാൻ പറഞ്ഞില്ലേ ദാമു എവളുടെ വീട്ടിലാ താമസം എവളുടെ വീട് മുഴുവൻ പരിശോധിച്ചു അവനെ കിട്ടിയിട്ടില്ല അവനെ എവിടെയോ ഉറപ്പിച്ചിരിക്കുക എത്ര ചോദിച്ചിട്ടോട്ട് പറയുന്നുണ്ടെന്ന് നിനക്കറിയില്ല അമനെ ദാമു ആയിട്ട് നിനക്കിപ്പോ യാതൊരു ബന്ധവും ഇല്ല ഉണ്ടായിരുന്നേ അതൊക്കെ പഴയ കഥയാ പക്ഷേ ഇപ്പൊ ഒരാളിന്റെ ചെലവിൽ നാനുമര്യാദയായിട്ട് ജീവിക്കുകയാണ് എന്റെ പെറ്റമ്മയാണ് സത്യമൈ മോനെ അഴി വിട്ടാലോ ഈ പെമ്പുള്ളാറ് വെറും കഴറ്റോടെ നടക്കുന്നത് നാണക്കേടല്ലേ അതിനേക്കാൾ നാണക്കേടല്ലേ ലക്ഷ്മി നാട്ടുകാരെന്നെ കള്ളനെന്ന് വിളിക്കുന്നു അതിനെ അച്ഛൻ അല്ലേ രൂപ മോഷ്ടിച്ചേ കുഞ്ഞേ പോസ്റ്റ് ആఫీസിൽ നിന്ന് 2.3 രൂപ പോയി എന്ന് കേക്ക ചെറുപ്പേരുടെ ഉദ്യോഗ പോയി എന്ന് വെച്ചു ഒന്നും ആലോചിക്കാൻ ഇല്ല അച്ഛാ പൊന്നു വിളിക്കുന്നു തന്ന്യാന്നല്ലേ അതുകൊണ്ട് തെ değോ തെറ്റല്ലേ നമ്മുടെ പശുവനേ കൊടുക്കയാ പശുവനേ വിക്കാനോ ഞങ്ങളെ പരീക്ഷിക്കുന്നു അമ്മ വിഷമിക്കാതെ എന്തൊക്കെ പണം നാളെ തന്നെ കൊടുക്കണം മാന്യ മഹാജനങ്ങളെ മാധുരി മാധുരീദേവിയുടെ മനോഹര നൃത്തം ആരംഭിക്കുവാൻ പോകുന്നു നിരാശരാകാതെ ടിക്കറ്റ് എടുത്ത് ഉടൻ ഉടൻ അകത്ത് കയറുക മാധുരി മാധുരീദേവിയുടെ മനോഹര നൃത്തം

യുടെ രൂപ കൊടുക്കാൻ വേറെ ഒരു വഴിയുമില്ല എന്നാലേ അതിന്റെ ആവശ്യമില്ല കള്ളനെ തൊണ്ടി സഹനം പിടിച്ച് പോസ്റ്റ് ഓഫീസ് തടയിട്ടുണ്ട് വേഗം കൊടുക്ക എങ്ങനെയാണോ ഇതിനകത്ത് കയറിയത് പുറകിലൂടെ കയറി ഓടിക്ക എപ്പോഴായിരുന്നു രാത്രി പത്തുമണിക്ക് ശേഷം നീ എന്നോട് ഇത് ചെയ്തല്ലോളാ മഹാപാപി ഇതാണ് അവൻ മോഷ്ടിച്ച പണം ഇതിൽ മുന്നൂറ് രൂപ ചിലവാക്കിയിട്ടുണ്ട് മുന്നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ ഇവന്റെ മൂന്ന് വാരിയല്ലേ ഞാൻ കുറിച്ച് പറയാ കണ്ണും വെട്ടത്ത് വെച്ച് അത് ചെയ്യല്ലേ സാറേ പരമുള്ള ഇതാ കൊറവുള്ള ഞാനങ്ങ് തന്നോളാം വേണ്ട അത് ഞാൻ അങ്ങ് ഉപേക്ഷിച്ചിരിക്കുന്നു എന്റെ കാശ് കിട്ടി ആ കൈവിശം കാർത്തിയാന കിട്ടിയിട്ട് വേണം ഇവന്റെ സകല കളവ് തെളിയിക്കാൻ അവൾ ഒരിക്കലും നടക്കത്തില്ല ശാരദയാണ് ഞങ്ങളെ സഹായിച്ചത് അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് പിടിക്കാൻ കഴിഞ്ഞത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനേക്കാൾ ശാരദയ്ക്ക് പറ്റിയത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്